പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചു. നിബന്ധനകളോടെയാണ് ഹൈക്കോടതി ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചത്. പുതുക്കിയ നിരക്ക് ഈടാക്കരുതെന്ന് കോടതി ആവശ്യപ്പെട്ടു. ടോൾ പിരിവ് വിലക്കിയ ഇടക്കാല ഉത്തരവ് നീക്കുന്നത് സംബന്ധിച്ച ഹർജി പരിഗണിക്കെയാണ് കോടതി ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ 1-ന് ടോൾ നിരക്ക് ഉയർത്തിയിരുന്നു. ഹൈക്കോടതി വിധി പ്രകാരം ഈ നിരക്ക് ഈടാക്കില്ല. ഓഗസ്റ്റ് 6-നാണ് ടോൾ പിരിവ് വിലക്കി ഹൈക്കോടതി ഉത്തരവിട്ടത്. 70-ലധികം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കുന്നത്.
10 വർഷക്കാലമായി പാർട്ടി കോടതിയുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഈ ടോൾ കരാർ കമ്പനിയുടെ ടോൾ കരാർ ലംഘനവും അതുപോലെ തന്നെ അതിനുശേഷം 2022 നടന്ന സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ പരിഹാര നിർദ്ദേശങ്ങളും അത് യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ കോടതിയുടെ മുന്നിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചത് അത് കോടതിക്ക് ബോധ്യമായി.
കൂടുതൽ വിവരങ്ങളുമായി സരീഷ് ചേരുന്നു. സരീഷ്, നമുക്കറിയാം 71 ദിവസങ്ങൾക്ക് ശേഷമാണ് ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ടോൾ പിരിക്കാൻ തുടങ്ങിയോ? ഈ ഒരു സാഹചര്യത്തിൽ ടോൾ പിരിക്കുമ്പോൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവാനല്ലേ സാധ്യത?
പ്രിയങ്ക പറഞ്ഞതുപോലെ തന്നെ 72 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ പോകുന്നത്. ഹൈക്കോടതി ഇന്ന് രാവിലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവിറക്കിയത്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെയുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ പോരായ്മകളും പരിഗണിച്ചായിരുന്നു കോൺഗ്രസ് നേതാക്കൾ നൽകിയ ഹർജിയെ തുടർന്നായിരുന്നു പാലിയേക്കരയിലെ ടോൾ പിരിവ് ഈ 72 ദിവസമായി നിർത്തിവെച്ചത്. ഇതിനിടെ പലതവണ ടോൾ കമ്പനിയും അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയും സുപ്രീം കോടതിയും അതുപോലെ ഹൈക്കോടതിയിലൊക്കെ സമീപിച്ചെങ്കിലും പലതവണ ഈ കോടതി ഇത് ഇവരുടെ ആവശ്യം നിരാകരിക്കുകയും അതുപോലെ തന്നെ ടോൾ പിരിവ് തുടരുകയുമായിരുന്നു. ഇത്തരത്തിൽ ഇന്ന് രാവിലെ ഇതുപോലെ ടോൾ പിരിവ് പുനരാരംഭിക്കാനായിട്ട് ഉള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും വന്നു. അതിനെ പുറത്ത് ഇന്നിപ്പോ ടോൾ പിരിവ് പാലിയേക്കര ടോൾ പിരിവ് ആരംഭിക്കാനുള്ള നീക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഉത്തരവ് പുറത്ത് ഇറങ്ങിയെങ്കിലും ഇവരുടെ കൈപ്പറ്റാനായിട്ട് ടോൾ കമ്പനിക്ക് അത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ടോൾ പിരിവ് വൈകാനായിട്ടുള്ള കാരണം. ഇതുവരെയുമായിട്ടും ടോൾ പിരിവ് പാലിയേക്കരയിൽ ആരംഭിച്ചിട്ടില്ല. ഏകദേശം ഒരു 5 മണിയോട് കൂടി പുനരാരംഭിക്കും എന്നാണ് ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത്. കാരണം അതിൻ്റെതായ കോടതി നടപടിക്രമങ്ങൾക്ക് ശേഷമായിരിക്കും അതിൻ്റെതായ ഉത്തരവ് ഇവർക്ക് എത്തുക, ഈ ടോൾ കമ്പനി കരാർ കമ്പനിക്ക് അതുപോലെ ദേശീയപാത അതോറിറ്റിക്ക് എത്തുക. അതിനുശേഷം ആണ് ടോൾ പിരിവ് ആരംഭിക്കുക. അത് ടോൾ പിരിവ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും അവർ സജ്ജമാക്കി കഴിഞ്ഞു. കാരണം അവരുടെ ടോൾ ബൂത്തുകൾക്ക് കാലം അടഞ്ഞു കിടക്കുകയായിരുന്നു. അതുപോലെ ക്യാമറ സംവിധാനങ്ങൾ അതും ഇതുപോലെ തന്നെ കുറെ കാലങ്ങളായി ഉപയോഗിക്കാതെ ഇരിക്കുകയായിരുന്നു. അതൊക്കെ അവർ വൃത്തിയാക്കി അതിൻ്റെതായ രീതിയിൽ ടോൾ പിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവരിവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഉത്തരവ് എത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ടോൾ പിരിവ് 22 ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ ടോൾ പിരിവ് പാലിയേക്കരയിൽ ആരംഭിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടോൾ പിരിവ് ഹൈക്കോടതി നിർത്തിവെച്ചത് തന്നെ ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഗതാഗതക്കുരുക്കും സുരക്ഷാ ക്രമീകരണങ്ങളുടെ പോരായ്മകളും ഒക്കെ ആയിട്ടാണ് ഇത്രയും കാലം ടോൾ പിരിവ് ഒരു നീണ്ട 2 മാസത്തിലേറെ നിർത്തിവെച്ചത്. ഇപ്പോഴും ഈ ടോൾ പിരിവ് പുനരാരംഭിക്കാനായി ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ഈ ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിനോ അതുപോലെ സുരക്ഷാ സംവിധാനങ്ങൾക്കോ യാതൊരുവിധ മാറ്റങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോൾ അരമണിക്കൂർ മുൻപ് വരെ ആമ്പല്ലൂരിൽ നിന്നും ആരംഭിച്ച ഗതാഗതക്കുരുക്ക് പുതുക്കാട് വരെ നീണ്ട ഒരവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് മുരിങ്ങൂരും മറ്റുള്ള 4 ഇടങ്ങളിലും ദേശീയപാത മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ നടക്കുന്ന 4 അടിപ്പാത നിർമ്മാണ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഗതാഗതക്കുരുക്ക് ഇപ്പോഴും രൂക്ഷമായി തന്നെ തുടരുകയാണ്. അതുമാത്രമല്ല, ഈ റോഡിന്റെ സർവീസ് റോഡിന്റെ അടിപ്പാതകളുടെ അനുബന്ധ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡിലുള്ള വണ്ടികൾ ഇപ്പൊ അതിലൂടെയാണ് ഇപ്പോ കയറ്റിവിടുന്നത്. അത് മൂന്നുവരി പാതയിലൂടെ വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഒറ്റവരിയിലൂടെ തിങ്ങി പോകേണ്ട ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സർവീസ് റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് പറയാം. കാരണം അതിന്റെ അസ്ഥിവാരം കോരുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആമ്പലൂരിൽ നടക്കുന്നത്. ആ അസ്ഥിവാരം കോരുന്ന ആ പ്രദേശത്ത് ഒരു യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളുമില്ല. ഏത് വാഹനങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിയന്ത്രണം തെറ്റി ഈ കുഴിയിലേക്ക് മറിയാം എന്നുള്ള അവസ്ഥ കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗതാഗത കുരുക്ക്, ആ കുരുക്കിടയിലൂടെ ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും പഴയപടി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ കേസ് വീണ്ടും പരിഗണിക്കും എന്ന് പറയുന്ന ഒരു ഉത്തരവിന്റെ ഒപ്പം തന്നെ ഒരു കണ്ടീഷൻ അവിടെ ഉണ്ടായിരുന്നു. അതിലാണ് ഇപ്പൊ എനിക്ക് പ്രതീക്ഷ. കാരണം ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇത്തരത്തിലൊരു നടപടി, ഒരു പുരോഗതി ഈ ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിന്റെ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ കോടതിക്ക് വീണ്ടും ഇത്തരത്തിൽ മുൻപ് പോലെ തന്നെ ഈ ഉത്തരവ് പിൻവലിച്ച് ടോൾ പിരിവ് വീണ്ടും നിർത്തിവെക്കാനായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവും എന്നുള്ളൊരു ഒരു ആവശ്യത്തിനും ആണ് ഇപ്പോൾ യാത്രക്കാരുള്ളത്. കാരണം നിരാശാജനകമാണ് കോടതിയുടെ ഉത്തരവിലൂടെ ഇപ്പോൾ യാത്രക്കാർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അത് തീർത്തും രണ്ടാഴ്ചക്കകം ഇതുപോലുള്ള സൗകര്യങ്ങൾ, സുഗമമായ സഞ്ചാരം ഇല്ലാത്ത ഒരവസ്ഥ വന്നാൽ കോടതി തന്നെ ഇടപെട്ട് അത് ടോൾ പിരിവ് നിർത്തിവെക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് യാത്രക്കാരും മറ്റുള്ള ഹർജി നൽകിയ കോൺഗ്രസിന്റെ നേതാക്കളും. ചെയ്യുക.